ഈ അടുത്തിടയ്ക്ക് ഏറ്റവും വലിയ വിവാദമുണ്ടായ സിനിമ ഏതെന്ന് ചോദിച്ചാൽ അത് എമ്പുരാൻ എന്നേ പറയാൻ കഴിയുകയുള്ളൂ. അത്രയ്ക്ക് വലിയ വിവാദമാണ് ആ ചിത്രത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായത്. ഈ വിവാദത്തിൽ എല്ലാവരും വിഷമിക്കുകയും ചെയ്തു. സാക്ഷാൽ പൃഥ്വിരാജ് അടക്കം ഈ ചിത്രത്തിന്റെ വിവാദത്തിൽ വിഷമിച്ചു എന്നതാണ് അമ്മ മല്ലിക സുകുമാരൻ അടക്കം പറയുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ ശ്രദ്ധ നേടുകയാണ്. പൃഥ്വിരാജിന്റെ കരിയറിൽ ഏറ്റവും ചർച്ചയായതും ഏറ്റവും വിവാദമായതും എമ്പുരാൻ എന്ന സിനിമയാണ്. പൃഥ്വിരാജോ അണിയറ പ്രവർത്തകരോ വിചാരിക്കാത്ത തരത്തിൽ രാഷ്ട്രീയ വിവാദമായി എമ്പുരാൻ മാറി. സിനിമയിലെ ചില സീനുകൾ ഒഴിവാക്കി. ഇപ്പോഴിതാ എമ്പുരാൻ വിവാദങ്ങൾ പൃഥ്വിരാജിനെ വിഷമിപ്പിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മല്ലിക സുകുമാരനും. എമ്പുരാൻ പൃഥ്വിരാജിന് നഷ്ടക്കച്ചവടമായോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയായിരുന്നു മല്ലിക. ഇങ്ങനെ ഒരു മാനസിക വിഷമം അവന് വരുമെന്ന് അവനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. സത്യസന്ധമായി ഞാൻ പറയുകയാണ്. അവനതിൽ എത്ര രൂപ കിട്ടിയെന്ന് ആന്റണിയോട് ചോദിച്ചാൽ പറഞ്ഞു തരും. പൈസയ്ക്ക് അവൻ പേശിയിട്ടില്ല. ഇത്രയും വലിയൊരു പടം ലാലെടുത്ത് കയ്യിൽ കൊടുത്തു. ആന്റണി അതിന് കൂട്ടുനിൽക്കുന്നു. അതൊരു വലിയ അംഗീകാരമായാണ് രാജു എടുത്തത്. രണ്ടോ മൂന്നോ പടം മാറ്റിവെച്ചു. കാളിയാനൊക്കെ എമ്പുരാന് മുമ്പ് വരേണ്ടതായിരുന്നു. അതെല്ലാം മാറ്റിവെച്ച് ലാലേട്ടന്റെ വലിയൊരു പടം വരുന്നു എന്ന് പറഞ്ഞ് എടുത്തു ചാടിയിട്ട് അവസാനം ഇങ്ങനെ വന്നു. എന്താ മോനെ ഇത് എന്ന് വിവാദത്തെക്കുറിച്ച് ഞാൻ മുരളി ഗോപിയോട് നേരിട്ട് ചോദിച്ചു. വിട് ആന്റി എന്ന് മുരളി പറഞ്ഞു. മുരളി ചെറിയ നീരസത്തോടെ ഇവർക്കൊന്നും മറുപടി അറിയിക്കുന്നില്ല എന്ന രീതിയിൽ അങ്ങ് വിടുകയായിരുന്നു. പക്ഷേ ഞാനൊരു സ്ത്രീയല്ലേ, വുമൺസ് കോളേജ് ഗ്രൂപ്പുണ്ട്. ഖത്തറിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ലണ്ടനിലും ഒരുപാട് പേരുണ്ട്. ചേച്ചി അങ്ങനെയല്ല, രാജുവിനെ മാത്രം എന്തിനാണിങ്ങനെ പറയുന്നതെന്ന ചോദ്യം അവരിൽ നിന്നും കോമൺ ചോദ്യമായി വന്നു. അങ്ങനെയാണ് ഞാൻ പ്രതികരിച്ചത്. ഇന്നും രാജുവിനുള്ള നില പോയിട്ടില്ലെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞതെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. മല്ലിക സുകുമാരന്റെ വാക്കുകളൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയാണ്. അതും പൃഥ്വിരാജിനെ കുറിച്ചും എമ്പുരാന്റെ ഈ വിഷയത്തെക്കുറിച്ചും അവർ പറയുന്നത്. അതിനൊപ്പം മല്ലിക പറയുന്ന മറ്റൊരു കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. മക്കളിൽ മൂത്ത മകൻ ഇന്ദ്രജിത്ത് കരിയറിൽ PR work ചെയ്യാറില്ലെന്ന് മല്ലിക സുകുമാരൻ പറയുമ്പോൾ, എന്നാൽ ഇളയ മകൻ പൃഥ്വിരാജ് ഇക്കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കാറുണ്ടെന്നും അവർ പറയുന്നുണ്ട്. PR വർക്കുകളുടെ കാലമാണല്ലോ ഇപ്പോൾ സിനിമാ ലോകം. അപ്പോൾ മല്ലിക സുകുമാരന്റെ ഈ വാക്കുകളും അർത്ഥവത്താകുന്നുണ്ട്. മല്ലിക സുകുമാരൻ പറയുന്നത് മുഴുവൻ സമയം സിനിമയുടെ പുറകെ നിൽക്കുന്ന സ്വഭാവമാണ്. സുപ്രിയയും അങ്ങനെയാണ്. PR വർക്കൊക്കെ ചെയ്യാൻ അറിയാം. BBC-യിലും NDTV-യിലുമൊക്കെ ജോലി ചെയ്തതുകൊണ്ടായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നത് സുപ്രിയയാണ്. ഇന്ദ്രനെ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, എന്താണ് നിങ്ങൾ വന്ന് ചെയ്യാത്തത് എന്ന് ചോദിക്കാനുള്ള ജാള്യതയാണ്. ചില പടത്തിന്റെ സംവിധായകരും പ്രൊഡ്യൂസറും വന്ന് പ്ലേ ഡൗൺ ചെയ്യുമ്പോഴാണ് വേണ്ടത്ര പബ്ലിസിറ്റി കിട്ടിയില്ലെന്ന് പറയുന്നത്. അതിലവന് വിഷമമുണ്ട്. രാജു പക്ഷേ അങ്ങനെയല്ല. സ്വന്തം പ്രൊഡക്ഷനുണ്ട്. വലിയ പടങ്ങളൊക്കെ ആയതിനാൽ കുറച്ച് പബ്ലിസിറ്റി വേണമെന്നുണ്ട്. പിന്നെ രാജുവിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ വെച്ച് ആളുകൾ അങ്ങോട്ട് സമീപിക്കും. അതിന്റെ കൂടെ സുപ്രിയ മീഡിയക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പാവം പൂർണിമയ്ക്ക് നേരം വെളുത്താൽ എന്തൊക്കെ ജോലിയാണ്. ബുട്ടീക്ക് ഒരു ഭാഗത്തുണ്ട്. ഒരുപാട് വർക്ക് പൂർണിമയ്ക്ക് വരുന്നത് വിദേശത്ത് നിന്നാണ്. അതിന്റെ ഇടയ്ക്ക് പിള്ളേരെ നോക്കണമെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്.